ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തല കൺവെൻഷൻ ഉപ്പുതറയിൽ നടന്നു. ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് തല കൺവെൻഷൻ ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. ഹിന്ദു സമൂഹം നേരിടുന്ന കടുത്ത വെല്ലുവിളിയെക്കുറിച്ചും ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെപ്പറ്റിയും കൺവെൻഷനിൽ ക്ലാസ് നടന്നു. ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ സോമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടന, സാമുദായിക സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ് ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത്. നമുക്കറിയാം, നിരവധി സംഘടനകൾ നമ്മുടെ നാടുകളിലുണ്ട്. എസ്എൻഡിപി ഉണ്ട്, എൻഎസ്എസ് ഉണ്ട്, വിശ്വകർമ്മ സഭയുണ്ട്, കെപിഎംഎസ് ഉണ്ട്. അങ്ങനെ നിരവധി ഹിന്ദു സംഘടനകളുണ്ട്. ഈ സംഘടനയെല്ലാം സംയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ചുമതലയാണ് ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന നമ്മുടെ ഈ മഹത്തായ ഈ സംഘടനയുടെ ഉദ്ദേശം.
വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ അധ്യക്ഷൻ P G Jayakrishnan, taluk president B Muraleedharan, vice president Raju Kakkathode, M N Madhusoodanan, M A Anil, Prathibha Prashant, Lakshmi Raju, T K Raju എന്നിവർ സംസാരിച്ചു.